അടുത്തടുത്തായി രണ്ട് ക്ഷേത്രങ്ങളും ക്ഷേത്രങ്ങൾക്ക് മുൻവശത്തായി ഏകദേശം മൂന്ന് ഏക്കർ വിസ്തൃതിയിൽ സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രക്കുളവും ഈ മനോഹരമായ കാഴ്ചകളും ക്ഷേത്ര ചരിത്രങ്ങളും ഉൾപ്പെടുന്നതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. മലപ്പുറം ജില്ലയിലെ മഞ്ചേരിക്കടുത്താണ് ഈ പ്രദേശം.
ഈ തൃക്കലങ്ങോട് പഞ്ചായത്തിൽ തൃക്കലങ്ങോട് എന്ന സ്ഥലത്ത് മഞ്ചേരിയിൽ നിന്നും അഞ്ച് കിലോമീറ്ററോളം നിലമ്പൂർ റോഡിന് വന്ന് തൃക്കലങ്ങോട് സ്റ്റോപ്പിലിറങ്ങി മുപ്പത്തിരണ്ട് എന്ന സ്റ്റോപ്പിലിറങ്ങി വന്നാലുള്ള ക്ഷേത്രങ്ങളാണ് ഈ നടുവത്ത് മഹാ മഹാവിഷ്ണു ശിവൻ ക്ഷേത്രവും അതേമാതിരി മേലേടത്ത് വേട്ടയ്ക്കൊരു മകൻ ശിവക്ഷേത്രവും രണ്ടും സ്ഥിതി ചെയ്യുന്നത്. വളരെ പുരാതന കാലം മുതൽക്ക് തന്നെ എത്രയോ കാലങ്ങൾ, ആയിരക്കണക്കിന് വർഷം പഴക്കമുണ്ട് ഈ ക്ഷേത്രങ്ങൾക്ക്. ഈ ഇതിൻ്റെ ഐതിഹ്യം പറയുന്നത് പഴയ കാലത്ത് ഏതോ ഒരു താപസി മുനി തപസ്സിരുന്നു, വനത്തിൽ തപസ്സിരുന്നു. അദ്ദേഹത്തിന് ഈ താപസ ഇതിൽ നിന്ന് ഉൾവിളി ഉണ്ടാകുകയും അദ്ദേഹം നിങ്ങൾ പിന്നെ പോകുന്ന സ്ഥലത്ത് ഏറ്റവും നല്ലൊരു പൊയ്ക കാണും, ആ പൊയ്കയുടെ അടുത്ത് ക്ഷേത്രങ്ങൾ നിർമ്മിച്ച് അവിടെ ചെയ്യ താമസിക്കാനാണ് അദ്ദേഹത്തിന് ഇത് കിട്ടിയത്, അരുളിപ്പാട് ചെയ്ത്. അതേമാതിരി അദ്ദേഹം നടന്നു വരികയും ഈ തൃക്കലങ്ങോട് എന്ന സ്ഥലത്ത് വന്നപ്പോൾ ഒരു പൊയ്ക കാണും പൊയ്ക കാണും. ആ പൊയ്കയെ അദ്ദേഹം സംരക്ഷിച്ച് അതിൻ്റെ അപ്പുറവും ഇപ്പുറവും രണ്ട് ക്ഷേത്രങ്ങൾ സ്ഥാപിച്ച് ഇട്ടാണ് അദ്ദേഹം പോയത്. അതിന് ശേഷം കാലശേഷം അത് മൂസേന്മാർ ഈ പഴയ കാലത്തൊക്കെ ഏകദേശം എല്ലാ ക്ഷേത്രങ്ങളും മൂസേന്മാരെ പിന്നെ ഇതിലായിരിക്കുന്നത്, അവരൊക്കെ അവരാണ് ഇതിൻ്റെ ഉടമസ്ഥന്മാർ. അങ്ങനെ മൂസേന്മാർ നടുവ് പിന്നെ നടത്തിക്കൊണ്ടുപോകാൻ കഴിയില്ലാത്തതുകൊണ്ട് അദ്ദേഹം ഒരു മൂസതി മേ ഈ നടുവത്ത് പിന്നെ ശിവക്ഷേത്രം വിഷ്ണു ക്ഷേത്രം അടങ്ങിയ സ്ഥലം പൂമുള്ളിമലയ്ക്കും അതേമാതിരി ദേശമംഗലത്തിനും വേണ്ടി ചെയ്യുകയും മറ്റ് പിന്നെ വേട്ടയ്ക്കൊരു മകൻ മഹാ പിന്നെ ശിവക്ഷേത്രവും പിന്നെ സാമൂതിരിപ്പാടിന് കൊടുക്കുകയാണ്. അങ്ങനെ രണ്ട് പിന്നെ ഇതായിട്ടാണ് വന്നിട്ടുള്ളത്. അങ്ങനെ പഴയ കാലത്ത് തന്നെ ആ പൊയ്ക ഒരു മുനിയുടെ കാലത്ത് ആ കാലത്ത് തന്നെ അത് കെട്ടി ആയിരക്കണക്കിന് ആൾക്കാരെ അധ്വാനം കൊണ്ടത് കെട്ടി പടുത്തുയർത്തി അത് നല്ല രീതിയിൽ സംരക്ഷിച്ചു പോന്നിരുന്നു. ഒരു രണ്ടേ മുക്കാൽ മൂന്ന് ഏക്കറോളമുള്ള സ്ഥലം. കാരണം മലപ്പുറം ജില്ലയിൽ തന്നെ വളരെ അതിപ്പോൾ വളരെ നല്ല രീതിയിൽ തന്നെ രണ്ട് രണ്ട് ശിവൻ ദൃഷ്ടി പതിപ്പിക്കുന്ന ക്ഷേത്രമാണ്. രണ്ടിൻ്റെയും ദൃഷ്ടി ഈ ശിവൻ കോപം വന്നാൽ ശിവൻ ഭഗവാന് കോപം വന്നാലുള്ള ആ ദൃഷ്ടി പതിക്കാൻ വേണ്ടി രണ്ട് കൂട്ടർ കൂടി രണ്ട് ശിവനും കൂടിയും ഉണ്ടാക്കിയൊരു കുളമാണ്. അങ്ങനെയാണ് ഈ കൂട്ടുകുളം എന്ന് പേരാൻ പറയും. രണ്ട് ദേവസ്ഥൻ്റെ ആയതുകൊണ്ട് രണ്ട് കൂട്ടുകുളം എന്നുള്ള പേരാൻ വരാൻ തന്നെ കാരണം. അത് ഇടിഞ്ഞു പൊളിഞ്ഞ് കിടക്കാൻ കുറച്ച് വർഷങ്ങളായിട്ടത് ലക്ഷങ്ങൾ മുടക്കി അത് ചുറ്റുഭാഗം കെട്ടി നന്നാക്കി വളരെ ഒരു നല്ല രീതിയിൽ തന്നെ ഇവിടെ പ്രതിഷ്ഠ ചെയ്തു. അതേമാതിരി ക്ഷേത്രങ്ങളൊക്കെ പ്രതിഷ്ഠിച്ചു നല്ല രീതിയിൽ രണ്ട് ക്ഷേത്രങ്ങളും ഇപ്പോൾ പണികൾ നടന്നുകൊണ്ട് ഈ ക്ഷേത്രത്തിലും അപ്പുറത്തെ ക്ഷേത്രത്തിലും രണ്ട് ക്ഷേത്രങ്ങളും വളരെ ഗംഭീരമായിട്ട് തന്നെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല രീതിയിൽ തന്നെ പല ഉത്സവങ്ങളും നടത്തുന്നുണ്ട്. അഖണ്ഡനാമം മറ്റു ഉത്സവങ്ങളൊക്കെ വളരെ നല്ല രീതിയിൽ തന്നെ ശിവരാത്രിയൊക്കെ വളരെ ഗംഭീരമായിട്ട് നടത്തുന്നുണ്ട്. നല്ല ഉത്സവങ്ങളൊക്കെ നല്ല രീതിയിൽ നടത്തുന്നുണ്ട്. അതേ പിന്നെ എല്ലാവരും സഹകരണത്തോടു കൂടിയാണ് നടക്കുന്നത്. ഇപ്പം അങ്ങനത്തെ അപ്പോൾ രണ്ട് കമ്മിറ്റി, രണ്ട് ദേവസ്വം കൊണ്ട് രണ്ട് കമ്മിറ്റിയാണ് നടത്തുന്നത്. അപ്പോൾ രണ്ട് കമ്മിറ്റി ഉണ്ട്. രണ്ട് കമ്മിറ്റിയിലും ഏകദേശം ഒരേ ആൾക്കാർ തന്നെയാണ് രണ്ട് കമ്മിറ്റിയിലുള്ളത്. വളരെ രീതിയിൽ തന്നെ ഞാനും കുറേ കാലമായിട്ട് എക്സിക്യൂട്ടീവ് ഓഫീസറായിട്ട് ദേവസ്വം ചെയ്തിട്ടുണ്ട്. അതേമാതിരി ഈ നാട്ടുകാരനുമാണ്.
ഒരു ഭക്തൻ ഭഗവാന് സമർപ്പിച്ച ഒരു കാളയെ നമുക്കിവിടെ ക്ഷേത്രത്തിൻ്റെ മുൻവശത്തായിട്ട് ഇവിടെ കാണാം. വളരെ നല്ല രീതിയിൽ തന്നെയാണ് ഈ കാളയെ പരിപാലിച്ചു പോരുന്നത്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ ഇടുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വരുന്നതായിരിക്കും. Till then, good bye.